ചെകുത്താൻ ഇരുപത്തി ഒന്ന്. നീ ഇത് എന്ത് കണ്ടുകൊണ്ട് നിൽക്കുവാ? ചോദിച്ചുകൊണ്ട് ദേവൻ നോക്കുന്ന അതേയിടത്തേക്ക് തന്നെ ഹരിയും നോക്കി. എടാ, ഇതാണോ നീ പറഞ്ഞ ലച്ചു? ഈ കുട്ടിയുടെ പേരിലാണോ അയാൾ ശംഖുവിന്റെ കാല് തല്ലി ഒടിച്ചത്? ഈ കാര്യത്തിൽ ഞാൻ അയാളെ കുറ്റം പറയില്ല. ഇതുപോലൊരു പെൺകുട്ടിയെ കിട്ടാനേ കാലല്ല, വേണമെങ്കിൽ രണ്ട് കൈയും കൂടി ചിലപ്പോൾ തല്ലിയൊടിച്ചെന്ന് വരും. ഹരി അറിയാതെ പറഞ്ഞുപോയി. എന്നാൽ പിന്നീട് ദേവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് ഹരിക്ക് തോന്നി. അവന്റെ മുഖമാകെ ദേഷ്യം കൊണ്ട് ചുമന്നിട്ടുണ്ട്. അല്ല, ഞാനിച്ചിരി ആലങ്കാരികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിനൊറ്റ അർത്ഥമേ ഉള്ളൂ. ഈ കുട്ടി വളരെ സുന്ദരിയാണ്. ബാബുച്ചേട്ടൻ തൊടിയിലെ വാഴയിൽ നിന്ന് വാഴയില വെട്ടി അവളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അതും പിടിച്ചുകൊണ്ട് അയാൾക്ക് പുറകെ നടക്കുകയാണ്. ചേട്ടൻ എന്തൊക്കെയോ അവളോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവളാകട്ടെ ഒന്നും മിണ്ടാതെ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. എടാ, അങ്ങേരെന്തൊക്കെയോ അവളോട് പറയുന്നുണ്ടല്ലോ, പക്ഷെ അവളൊന്നും മിണ്ടുന്നില്ല. ഊമയാണോ? ആ ചിരി അതിലുമാകെ എന്തോ ഒരു സങ്കടം നിറഞ്ഞു നിൽക്കുന്നത് പോലെ. ലച്ചുവിനെ നോക്കിക്കൊണ്ട് ഹരി പറഞ്ഞു. അവൾ ഊമയല്ല, സംസാരിക്കും. പക്ഷേ മനുഷ്യരോടല്ലെന്ന് മാത്രം. അവളുടെ വാലിൽ തൂങ്ങി കൂടെ പോകുന്ന ആ രണ്ട് ആട്ടിൻകുട്ടികളെ കണ്ടോ? അതാണ് അവളുടെ കൂട്ടുകാര്. അവരോട് മാത്രമേ അവൾ സംസാരിക്കൂ. ദേവൻ പറയുന്നത് കേട്ട് ഒരു ഞെട്ടലോടെ ഹരി അവനെ നോക്കി. അത് നിനക്കെങ്ങനെ അറിയാം? ഇനി ആട്ടിൻകുട്ടികൾ വന്ന് നിന്നോട് പറഞ്ഞോ? ഹരി, നിനക്ക് കൂടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ മനുഷ്യനിവിടെ ആകെ ഭ്രാന്തെടുത്തിരിക്കുകയാണ്. അവൾ എപ്പോൾ എഴുന്നേൽക്കും, എന്തൊക്കെ ചെയ്യും, ആരോടൊക്കെ മുണ്ടും, ഇതെല്ലാം അറിയാനുള്ള എല്ലാ സംവിധാനവും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ദേവനാണ്, മഹാദേവൻ. അവൻ പറഞ്ഞു നിർത്തിയതും താഴെ ഒരു ജീപ്പ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. എടാ, അത് നിന്റെ അച്ഛന്റെ സ്റ്റുഡന്റ് ആ ഡിവൈഎസ്പി ധനുഷല്ലേ? അതെ, അയാൾ തന്നെ. അയാൾ എന്താ ഇവിടെ? ദേവാ, എന്തോ പ്രശ്നമുണ്ട്, ഉറപ്പാണ്. ഹരി അല്പം ടെൻഷനോടെ പറഞ്ഞു. എന്നാൽ ദേവന്റെ മുഖമാകെ വലിഞ്ഞു മുറുകി. അവർ താഴേക്ക് ചെല്ലുമ്പോഴേക്കും അയാൾ അകത്തേക്ക് എത്തിയിരുന്നു. വേണു തന്റെ വിദ്യാർത്ഥിയെ വളരെ സ്നേഹത്തോടെ സൽക്കരിക്കുന്നുണ്ട്. മാഷേ, ഞാൻ വന്നത് ശരിക്കും ഒരു കേസുമായി ബന്ധപ്പെട്ടാണ്. ഇന്നത്തെ ദിവസം തന്നെ ഇവിടെ വരേണ്ടി വന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ വരാതിരിക്കാൻ പറ്റില്ല. മുകളിൽ നിന്ന് അത്രയ്ക്കും പ്രഷറുണ്ട്. തുടർന്ന് അയാൾ തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് മാഷിനെ കാണിച്ചു. ഈ പെൺകുട്ടി കഴിഞ്ഞ കുറെ മാസങ്ങളായി മിസ്സിംഗ് ആണ്. ആ പെൺകുട്ടി ഈ വീട്ടിലുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അത് ശരിയാണോ മാഷേ? ധനുഷ് കാണിച്ച ഫോട്ടോ നോക്കിയ മാഷ് ഞെട്ടിപ്പോയി. അത് ലച്ചുവിന്റെ ഫോട്ടോയാണ്. ഉണ്ട് മോനെ, കുറച്ചു നാളായി ഈ മോൾ ഞങ്ങളുടെ ഒപ്പമാണ്. ഇവിടെ ഞങ്ങൾക്ക് അടുക്കളയിൽ സഹായത്തിനൊരാളുണ്ട്, വിമല. അവരുടെ ബന്ധത്തിൽപ്പെട്ട ഒരു കുട്ടിയാണിത്. എനിക്കിത്രേ അറിയൂ, കൂടുതലൊന്നും അറിയില്ല. അപ്പോഴേക്കും ദേവൻ അവർക്കരികിലെത്തിയിരുന്നു. മോനെ, നീ ധനുഷ് പറഞ്ഞത് കേട്ടോ? ലച്ചു മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് അവളുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. എന്താ ഇതിന്റെ അർത്ഥം? വിമല എവിടെ? ഈ കുട്ടി വിമലയുടെ ആരാണെന്നാണ് പറഞ്ഞത്? വിമലേ, വിമലേ! അയാൾ അടുക്കളയിലേക്ക് നോക്കി ഉറക്കെ വിളിച്ചു.
അച്ഛൻ ചേച്ചിയെ വിളിക്കണ്ട, അവർക്കൊന്നും അറിയില്ല. ലച്ചു അവരുടെ ബന്ധുവുമല്ല. ഞാനാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ശരിക്കും പറഞ്ഞാൽ അവളുടെ വീട്ടുകാർ അറിയാതെ അവളെ കടത്തിക്കൊണ്ടുവന്നത് തന്നെയാണ്. പക്ഷേ അതിനൊരു കാരണമുണ്ട്. എന്റെ ശങ്കു, അവൻ അനുഭവിച്ച വേദനയ്ക്ക് അവളും കാരണക്കാരിയാണ്. എന്റെ അനിയന് സംഭവിച്ചത് ഒരപകടമല്ല, കുറച്ച് പേർ ചേർന്നവനെ തല്ലിയതാണ്. അത് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഞാൻ അന്വേഷിച്ചു, തല്ലിയവനെ കണ്ടുപിടിച്ചു. എന്റെ അനിയന്റെ കാലുകൾക്ക് സംഭവിച്ച അതേ കേടുകൾ അവന്റെ കാലിന് ഞാൻ വരുത്തി. പക്ഷെ അതുകൊണ്ടും എന്റെ മനസ്സിന് ആശ്വാസം തോന്നിയില്ല. ഒരു പെണ്ണിനു വേണ്ടിയാണ് അയാൾ ഇതെല്ലാം ചെയ്തത് എന്നറിഞ്ഞപ്പോൾ ആ പെണ്ണിനെ തന്നെ അയാളിൽ നിന്ന് ഞാൻ അകറ്റാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ആരും അറിയാതെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്റെ ശങ്കുവിന്റെ അവസ്ഥയ്ക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവളും കാരണക്കാരിയാണ്. അപ്പോൾ അവളും ശിക്ഷ അനുഭവിക്കണം. അതാണ് ഇത്രയും നാൾ ഈ വീട്ടിൽ ഒരു വേലക്കാരിയെപ്പോലെ അവൾ ജീവിച്ചത്. ദേവന്റെ വാക്കുകൾ കേട്ട് വേണു ആകെ ഞെട്ടിപ്പോയി. എന്റെ ദേവ, നീ എന്തായി കാണിച്ചത്? നിന്റെ പ്രതികാരം അതും ലച്ചുവിനെ പോലെയുള്ള ഒരു കുഞ്ഞു പെണ്ണോടാണോ തീർക്കേണ്ടത്? അതുകൊണ്ടായിരിക്കും ആ കുട്ടി ആരോടും ഒന്നും മിണ്ടാതെ സങ്കടത്തോടെ നിൽക്കുന്നത്. അതിന്റെ കണ്ണിൽ എപ്പോഴും ഒരു നനവാണ്. നിന്റെ പ്രതികാരവും ദേഷ്യവും പരാക്രമവും ഒന്നും ലച്ചുവിനെ പോലൊരു കുഞ്ഞിനോട് വേണ്ടായിരുന്നു ദേവ. നീ തെറ്റ് ചെയ്തു. വേണുമാഷ് ദേവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ദേവൻ തൊടിയിൽ ബാബുവിനൊപ്പം നിൽക്കുന്ന ലച്ചുവിനെ തന്നെ ജനലിൽ കൂടി നോക്കി ഒന്നും മിണ്ടാതെ നിന്നു. ഈ കുട്ടിയുടെ കല്യാണം ഒരാളുമായി നിശ്ചയിച്ചതാണ്. ആളൊരൽപ്പം മുൻകോപിയാണ്, ഒരിത്തിരി സംശയവുമുണ്ട്. ലച്ചുവിനെയും നമ്മുടെ ശങ്കുവിനെയും കാണാൻ പാടില്ലാത്തൊരു സാഹചര്യത്തിൽ അയാൾ കണ്ടു എന്നാണ് പറയുന്നത്. ആ ദേഷ്യത്തിലാണ് അയാൾ ശങ്കുവിനെ ഉപദ്രവിച്ചത്. ചിലപ്പോൾ അയാളുടെ സംശയം കാരണം അയാൾ തെറ്റിദ്ധരിച്ചതാകാം. ശങ്കുവിന് ലച്ചു അവന്റെ ഒരു സുഹൃത്ത് മാത്രമായിരിക്കാം. എന്തൊക്കെയായാലും ദേവൻ അവളെ ആരും അറിയാതെ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ അവളുടെ കല്യാണം അയാളുമായി ഇപ്പോൾ കഴിഞ്ഞേനെ. അയാളെയും ദേവൻ നല്ലതുപോലെ ഉപദ്രവിച്ചിട്ടുണ്ട്. മാസങ്ങളോളം അയാളും ആശുപത്രിയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ അയാൾക്ക് ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചോർത്ത് വിഷമം ഉണ്ട്. പക്ഷേ ലച്ചുവിനെ അയാൾക്ക് തിരികെ വേണം. ജഗൻ എന്നാണ് അയാളുടെ പേര്. ഈ പെൺകുട്ടിയുടെ ജീവിച്ചിരിക്കുന്ന ഒരേയൊരു ബന്ധു അവനും കുടുംബവുമാണ്. അയാൾ തന്നെ നാളെ നേരിട്ട് ഇവിടെ വന്ന് ലച്ചുവിനെ കൂട്ടിക്കൊണ്ടുപോയിക്കോളും. അതും അവളെ തട്ടിക്കൊണ്ടുപോയി ആറുമാസം ഒളിവിൽ പാർപ്പിച്ചു എന്നുള്ള പരാതികളോ ഒന്നും തരാതെ, യാതൊരു പ്രശ്നവും ഉണ്ടാക്കാതെ. ധനുഷിന്റെ അവസാന വാക്കുകൾ കേട്ടുകൊണ്ടാണ് ലച്ചു അടുക്കളവാതിൽക്കൽ കൂടി ഹാളിലേക്ക് വന്നത്. തന്റെ ജീവിതം അവസാനിക്കാൻ പോകുന്നത് അവൾ അറിഞ്ഞു. ധനുഷ് ഹാളിലേക്ക് വന്നപ്പോൾ തന്നെ മറ്റു കുടുംബാംഗങ്ങളും അവിടേക്ക് എത്തിയിരുന്നു. അവർക്കിടയിൽ നടന്ന സംഭാഷണങ്ങൾ എല്ലാവരും കേട്ടു. സുജാതയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. അടുക്കളയുടെ ഭാഗത്തായി നിറ കണ്ണുകളോടെ നിൽക്കുന്ന ലച്ചുവിനെ കൂടി കണ്ടതും അവരുടെ ആ സന്തോഷം അങ്ങേയറ്റമായി. തനിക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു സീൻ തന്നെയാണിതെന്ന് അവർ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് കളത്തിലേക്കിറങ്ങി.
ഏട്ടൻ എന്തിനാണ് ദേവ്മോനെ കുറ്റപ്പെടുത്തുന്നത്? അവൻ ചെയ്തതാണ് ശരി. ആ പെണ്ണ് ശരിക്കും ശിക്ഷ അർഹിക്കുന്നവൾ തന്നെയാണ്. മോൻ ചെയ്തത് കുറഞ്ഞുപോയെങ്കിലേ ഉള്ളൂ. അവൾ ആദ്യം അവളുടെ മുറച്ചെറുക്കന്റെ പുറകെ നടന്നു. കല്യാണമെല്ലാം തീരുമാനിച്ചു. അപ്പോഴായിരിക്കും ശംഖുവിനെ പരിചയപ്പെട്ടത്. നോക്കിയപ്പോൾ മുറച്ചെറുക്കനേക്കാൾ കാശുള്ള വീട്ടിലെ പയ്യൻ, എങ്കിൽ പിന്നെ അവന്റെ ഒപ്പം കൂടാമെന്ന് കരുതി കാണും. തന്റെ പുറകെ നടന്ന് കല്യാണം ഉറപ്പിച്ചിട്ട് പിന്നെ മറ്റൊരുത്തന്റെ കൂടെ കുഴഞ്ഞാടി നിൽക്കുന്നത് കണ്ടപ്പോൾ ആ ചെറുക്കന് ദേഷ്യം വന്നു. ആ ദേഷ്യം അവൻ നമ്മുടെ മോന്റെ മേൽ തീർത്തു. അതാണ് ഉണ്ടായത്. ശരിക്കും ഇവളെപ്പോലെയുള്ള അഴിഞ്ഞാട്ടക്കാരിയുടെ കാലായിരുന്നു തല്ലി ഒടിക്കേണ്ടത്. എന്തായാലും ഇനി ആരും ഒന്നും പറയാനും എടുക്കാനും നിൽക്കണ്ട. നാളെയോ മറ്റന്നാളോ ആ പയ്യൻ ഇവളെ കൂട്ടാൻ വരുന്നല്ലേ പറഞ്ഞത്. അവന്റെ കൂടെ പറഞ്ഞയച്ച് തലവേദന ഒഴിവാക്കണം. അവർ ദേഷ്യത്തോടെ ലച്ചുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ഒന്നും മിണ്ടാതെ തലകുനിച്ച് അവർ പറയുന്നതെല്ലാം കേട്ടു നിൽക്കുകയാണ് ലച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ മുഖത്ത് വല്ലാത്തൊരു നിർവികാരഭാവമായിരുന്നു, ജീവനുള്ള ഒരു ശവം പോലെ. ദേവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. പക്ഷെ അവനൊന്നും മിണ്ടിയില്ല. എന്നാൽ ഇതെല്ലാം കണ്ട് വിമലയുടെ ദേഷ്യം അതിന്റെ നെറുകയിലെത്തി. നിങ്ങൾക്ക് ഈ കുട്ടിയെ അറിയുമോ? ഇവളെ കെട്ടാൻ നടന്ന ഇവളുടെ മുറച്ചെറുക്കനെ അറിയുമോ? ഈ കുട്ടി ശംഖുവിന്റെ പുറകെ നടന്ന് തന്റെ വലയിൽ വീഴ്ത്താൻ ശ്രമിച്ചെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. നിങ്ങളത് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ശംഖു നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ട ഒരു പെൺകുട്ടിയെപ്പറ്റി ഇങ്ങനെ അനാവശ്യം പറയരുത്. ഞാനിവിടുത്തെ വേലക്കാരിയായിരിക്കും, പക്ഷെ ഈ കുഞ്ഞ് എന്നെ അമ്മ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ രക്തബന്ധമില്ലായിരിക്കും, പക്ഷെ എനിക്കിവളെന്റെ മകൾ തന്നെയാണ്. ഇവളുടെ സങ്കടങ്ങളും വിഷമങ്ങളും എനിക്കറിയാം. ഈ ചെറുപ്രായത്തിൽ ഈ കുഞ്ഞു പെണ്ണ് അനുഭവിച്ച വേദനകൾ എനിക്കറിയാം. പിന്നെ എല്ലാവരും നിങ്ങളെപ്പോലെ കാശ് കണ്ട് അതിന്റെ പുറകെ പോകുന്നവരാണെന്ന് വിചാരിക്കരുത്. കാശിന്റെ ബലത്തിലൊരു പാവം പെണ്ണിനെ തട്ടിക്കൊണ്ടുവരുന്നു. ഇവിടെയിട്ട് ആഹാരം പോലും കൊടുക്കാതെ, ഒരു ചെറിയ കുട്ടിയാണെന്ന പരിഗണന പോലും കൊടുക്കാതെ അതിനെ കഷ്ടപ്പെടുത്തുന്നു. ഇന്നിപ്പോൾ ഏതോ ഒരുത്തൻ വന്ന് അവളെ കെട്ടാൻ പോയവനാണ് അവളുടെ മുറച്ചിറക്കനാണെന്ന് പറയുമ്പോൾ അവളെ കൂടെ പറഞ്ഞയക്കാൻ നോക്കുന്നു. നിങ്ങളൊക്കെ മനുഷ്യരാണോ? എന്റെ മോളെ, നീ ഇങ്ങി പോരെ. വിമല ലച്ചുവിന്റെ കയ്യിൽ പിടിച്ചു. പിന്നെ എനിക്ക് വലിയ കാശും ആൾബലവും ഒന്നുമില്ല. പക്ഷേ നിനക്കിഷ്ടമില്ലാത്ത ഒരുത്തന്റെ ഒപ്പം, ഒരു ചെകുത്താന്റെ ഒപ്പം നിന്നെ പറഞ്ഞയക്കാതെ രക്ഷിക്കാൻ പറ്റുമോ എന്ന് ഞാനും ഒന്ന് നോക്കട്ടെ. എല്ലാവരെയും നോക്കി വലിയ ദേഷ്യത്തിൽ സംസാരിച്ചുകൊണ്ട് ലച്ചുവിന്റെ കൈ പിടിച്ച് വിമല നേരെ അവരുടെ മുറിയിലേക്ക് പോയി. അകത്ത് കയറി വാതിൽ വലിച്ചടച്ചു. വിമലയുടെ ശബ്ദം പെട്ടെന്നുയർന്നപ്പോൾ സുജാത ഒന്ന് പകച്ചുപോയി. ഇതെന്തായാലും നല്ല കൂത്തായി. ഒരു വേലക്കാരി അവൾ ഇവിടെ നിന്ന് പ്രസംഗിച്ചു പോയത് വേണുചേട്ടൻ കേട്ടില്ലേ? ചേട്ടനെയും മോനെയുമാണ് അവർ കുറ്റപ്പെടുത്തിയത്. എന്നിട്ടും എന്താ ഒന്നും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? അവളെ ഞാൻ ഒന്നും പറയില്ല സുജാതെ. അവൾ പറഞ്ഞതാണ് ശരി. ഞാൻ തെറ്റുകാരനാണ്.
എന്റെ മകൻ തെറ്റുകാരനാണ്. എന്നാലും ദേവ, ആ ചെറിയ പെണ്ണിനോട് ഇത്രയും ദ്രോഹം കാണിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ആ കൊച്ചിന് ആഹാരം കൊടുക്കുന്നതിൽ പോലും നീ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നോ? ഉണ്ടാവും. ആ കൊച്ചിന്റെ കോലം തന്നെ കണ്ടില്ലേ? ഇവിടെ വന്നതിന്റെ നേർ പകുതിയായിട്ടുണ്ട്. എനിക്കൊന്നും പറയാനില്ല. എങ്കിലും ഒരു കുഞ്ഞു പെണ്ണിന്റെ കണ്ണീർ, അവളുടെ ശാപം, അതെന്റെ മോൻ മേടിച്ചു കൂട്ടരുത്. പിന്നീട് അങ്ങോട്ട് കുറച്ചുനേരം അവിടെ നിശബ്ദമായിരുന്നു. ഒടുവിൽ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ധനുഷ് പറഞ്ഞു, നാളെ തിരുവോണമല്ലേ? നാളെ അയാളോട് വരണ്ട എന്ന് ഞാൻ പറയാം. മറ്റന്നാൾ ഒരു ഉച്ചയോടെ വരും. അപ്പോഴേക്കും നിങ്ങൾ ആ പെൺകുട്ടിയോട് സംസാരിച്ച് ജഗൻ വന്നു കഴിയുമ്പോൾ മര്യാദയ്ക്ക് ഒപ്പം പോകാനായിട്ട് സമ്മതിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ കേസും വഴക്കും ഒന്നുമില്ല. ശരി, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. മറ്റന്നാൾ അവർക്കൊപ്പം വരാം പറഞ്ഞുകൊണ്ട് ധനുഷ് ഇറങ്ങി. ആരും പരസ്പരം സംസാരിക്കാതെ ഹാളിൽ തന്നെ ഇരുന്നു. പെട്ടെന്ന് സുജാത പറഞ്ഞു തുടങ്ങി, എന്നാലും കാഴ്ചപ്പുറത്തെന്തൊരു പാവമാ. ഇതായിരുന്നു അല്ലേ അവളുടെ കയ്യിലിരിപ്പ്? കാലൊന്നും ഒടിഞ്ഞെങ്കിലും കുഴപ്പമില്ല, ഇവളുമാരെപ്പോലുള്ളവരുടെ കയ്യിൽ നിന്ന് ശംഖ് രക്ഷപ്പെട്ടല്ലോ. ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്തതുകൊണ്ടാണ് ആ വിമല ഇന്ന് ചേട്ടനും ദൈവമോനുമെതിരെ സംസാരിച്ചത്. വേലക്കാരികളുടെ അവരുടെ സ്ഥാനത്ത് നിർത്തണം. എന്റെ അഭിപ്രായത്തിൽ ഓണമാണെന്നൊന്നും നോക്കണ്ട. ഇപ്പോൾ ഞാനും പിള്ളേരുമൊക്കെ ഇവിടെ ഉണ്ടല്ലോ. സദ്യയൊക്കെ ഞങ്ങളങ്ങൊരുക്കാം. ആ പെണ്ണും പിള്ളയെ ഇപ്പോൾ തന്നെ ഇവിടുന്ന് പറഞ്ഞയക്കുകയാണ് വേണ്ടത്. സുജാത പറഞ്ഞു നിർത്തിയതും ഹാളിലുണ്ടായിരുന്ന വലിയൊരു ഫ്ലവർ വേഴ്സ് വല്ലാത്ത ശബ്ദത്തോടെ നിലത്തേക്ക് വീണ് പൊട്ടിച്ചിതറി. അങ്ങേറ്റം ദേഷ്യത്തോടെ മുഖവും കണ്ണുകളുമെല്ലാം ചുമന്ന് എല്ലാം ചുട്ടരിക്കാൻ പാകത്തിൽ നിൽക്കുന്ന ദേവനെ കണ്ടപ്പോൾ സുജാതയുടെ വാ അറിയാതെ അടഞ്ഞുപോയി. പെട്ടെന്ന് തന്നെ ബന്ധുക്കളെല്ലാം അവരവർക്ക് നൽകിയ മുറികളിലേക്ക് പോയി. ഹാളിൽ വേണുവും ദേവനും ഹരിയും മാത്രമായി. നാളെ ശംഖു വരും. മാസങ്ങളോളം വേദന തിന്ന് ആശുപത്രിയിൽ കഴിഞ്ഞതിന് ശേഷമാണ് അവൻ വരുന്നത്. അവന്റെ സന്തോഷം, അതാണ് എനിക്ക് ഏറ്റവും പ്രധാനം. ലച്ചുവിനെപ്പറ്റിയോ ഈ പ്രശ്നങ്ങളെപ്പറ്റിയോ എന്റെ ശംഖു അറിയരുത്. പിന്നെ ആ പെണ്ണിനോട് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ എനിക്കറിയാം. എനിക്ക് മടിയില്ല. വേണുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അവൻ വിമലയുടെ മുറിയുടെ വാതിൽക്കൽ ചെന്ന് വിളിച്ചു. ദേവന്റെ ശബ്ദം കേട്ട് അവൻ വാതിൽ തുറന്നു. ചേച്ചി, എന്റെ ശംഖു നാളെ വരും. എല്ലാവർക്കും ഒപ്പമിരുന്ന് ഓണസദ്യ ഉണ്ണാനാണ് അവൻ വരുന്നത്. ചേച്ചിക്കറിയാമല്ലോ, എന്റെ ജീവനാണവൻ. അതുകൊണ്ട് തന്നെ എല്ലാ വർഷത്തെയും പോലെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നാളെ നടക്കണം. പിന്നെ ചേച്ചിയുടെ മോളോട് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തിരുത്തും. അത്രയും പറഞ്ഞ് ദേവൻ അവന്റെ മുറിയിലേക്ക് പോയി. ദേവന്റെ വാക്കുകൾ ഒരിക്കലും വിമല ധിക്കരിക്കാറില്ല. മാത്രവുമല്ല, ശംഖുവിനെയും അവർ സ്വന്തം മോനെ പോലെയാണ് കാണുന്നത്. തിരുവോണ ദിവസം സ്വന്തം കൈകൊണ്ട് തന്നെ അവന് സദ്യ ഉണ്ടാക്കി കൊടുക്കുന്നത് അവർക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യവുമാണ്. പിന്നീട് അവർ മറ്റൊന്നും ചിന്തിക്കാതെ അടുക്കളയിലേക്ക് കയറി. തുടരും.